Palakkad MLAയും യൂത്ത് congress
സ്വരാജിനോട് മത്സരിക്കാൻ പാർട്ടി ആവശ്യപ്പെട്ടു. ഇല്ല എന്ന് എം സ്വരാജ് പറഞ്ഞു. നിലമ്പൂരുകാരനാണ് അദ്ദേഹം. നിലമ്പൂരിൽ മത്സരിക്കാനില്ല എന്ന് അവിടുത്തെ ചുമതല കൊടുത്തിരിക്കുന്ന ആളോട് പറഞ്ഞു. അപ്പൊ ചുമതലക്കാരന് പോലും ആത്മവിശ്വാസമില്ലാത്ത തരത്തിൽ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ് CPM. വാട്സപ്പിലൊക്കെ പ്രചരിക്കുന്ന ചില ജോക്കുകളുണ്ടല്ലോ, nilambur അങ്ങാടിയിലൂടെ മനുഷ്യന്മാർക്ക് ഇറങ്ങി നടക്കാൻ പറ്റില്ല, അപ്പൊ പിടിച്ചോണ്ട് പോയി സ്ഥാനാർത്ഥിയാക്കുകയാണ്. ഇതര സംസ്ഥാനക്കാരനാന്ന് പറഞ്ഞ് ഇവിടെ വോട്ടുണ്ടാക്കി കൊടുക്കാന്ന് പറയുകയാണ്. ഞങ്ങൾക്കങ്ങനെ ഭയമൊന്നുമില്ല, ആര് വന്നാലും ഞങ്ങൾക്ക് ഭയമില്ല. മാത്രമല്ല, ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ വന്നതിനകത്ത് വലിയ സന്തോഷമുണ്ട്. പിന്നെ ചിലരൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടാണ് വന്നത്, എനിക്കതിനകത്ത് വലിയ അഭിമാനമാണുള്ളത്. കാരണം എതിർ സ്ഥാനാർത്ഥിയെ അവരെ നിശ്ചയിക്കാൻ കഴിയുന്ന ഒരവസ്ഥ നമുക്കൊക്കെ ഉണ്ടെന്ന് പറയുന്നൊരു സന്തോഷം അഭിമാനമുള്ള കാര്യമല്ലേ. ശ്രീ എം സ്വരാജ് അല്ല, ശ്രീ MV Govinda മാഷിനെ മത്സരിക്കണം എന്നായിരുന്നു നമ്മുടെ ആഗ്രഹം. കാരണം അത് ഇങ്ങനെ.
ആ തെറ്റ് സമ്മതിച്ചു.
എന്നെ ഒരാളും ചുമതലപ്പെടുത്തിയിട്ടില്ല. മാത്രമല്ല, അങ്ങനെ ചുമതലപ്പെടുത്തേണ്ടുന്ന പദവിയിലിരിക്കുന്ന ഒരാളല്ല ഞാൻ. പാർട്ടിയോ മുന്നണിയോ അങ്ങനെ ഒരു ചുമതല ഏൽപ്പിക്കേണ്ടുന്ന അല്ലെങ്കിൽ ദൗത്യം ഏൽപ്പിക്കേണ്ടുന്ന ആളൊന്നുമല്ല ഞാൻ. ഇവിടെ nilambur ഇൽ ആധികാരികമായി ജയിക്കും. nilambur ഇൽ ആധികാരികമായി ജയിക്കുമ്പോൾ ആ വിജയത്തിന്റെ മാറ്റം വർദ്ധിക്കും. പക്ഷേ ശ്രീ pv anvar, അദ്ദേഹം, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തോട് പിണറായിസത്തിനെതിരായി സംസാരിച്ചു തുടങ്ങിയ മൊമെന്റ് തൊട്ട് അദ്ദേഹവുമായി ഒരു പരിചയമുണ്ട്. ആ പരിചയത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ ട്രാക്ക് മാറരുത്. അദ്ദേഹത്തോട് തന്നെ ചോദിച്ചാൽ മതി, അതിവൈകാരികമായി തീരുമാനങ്ങൾ എടുക്കരുത്, അത് നല്ലതല്ല എന്ന് മാത്രമാണ് അദ്ദേഹത്തോട് പറഞ്ഞത്.
അതായത് അതിവൈകാരികമായി pv anvar തീരുമാനമെടുക്കരുത് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് രാത്രിയിൽ pv അൻവറിന്റെ വീട്ടിൽ പോയത്. അർത്ഥം pv anvar പാർട്ടിയിലെ മുതിർന്ന നേതാക്കളുടെ നിർദ്ദേശപ്രകാരമല്ല പോയത് എന്നാണോ ആ റോഷിപാൽ?
അരുൺകുമാർ, ഇന്നലെ രാത്രി pv അൻവറുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ രഹസ്യ കൂടിക്കാഴ്ച വലിയ വിവാദത്തിനാണ് വഴിവെച്ചത്. congress ഇനകത്ത് തന്നെ കടുത്ത വിമർശനമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിച്ചത്. കാരണം മുതിർന്ന നേതാക്കളുമായൊന്നും ആലോചിക്കാതെ, ആരും അറിയാതെ, പാർട്ടിയുടെ അനുമതിയില്ലാതെ രാഹുൽ അതിനുശേഷം മാധ്യമങ്ങളോട് രാഹുൽ മാങ്കൂട്ടത്തിൽ രാവിലെ പ്രതികരിച്ചത് ആ കൂടിക്കാഴ്ച വ്യക്തിപരമാണ്, പക്ഷേ സംസാരിച്ചത് മുഴുവൻ രാഷ്ട്രീയമെന്നാണ്. അതോടുകൂടി വിവാദം ആളിക്കത്തുകയായിരുന്നു. പ്രതിപക്ഷ നേതാവ് vd satheesan തന്നെ പരസ്യമായി രാഹുൽ മാങ്കൂട്ടത്തെ തള്ളുകയും താൻ വ്യക്തിപരമായി രാഹുൽ മാങ്കൂട്ടത്തെ ശാസിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. മാത്രവുമല്ല, KPC president അടക്കമുള്ള ഭൂരിഭാഗം congress നേതാക്കളും പരസ്യമായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ നീക്കത്തെ വിമർശിക്കുന്ന സാഹചര്യമായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ pv അൻവറിന്റെ വീട്ടിലെത്തി അവിടെ നിന്നും ഇറങ്ങുന്ന ദൃശ്യങ്ങൾ ആണ് പുറത്തായത്. ആ ദൃശ്യങ്ങൾ വ്യാപകമായി സാമൂഹ്യ മാധ്യമങ്ങൾക്ക് പ്രചരിച്ചതോടെ CPM അത് ഏറ്റെടുക്കുകയും കടുത്ത വിമർശനവുമായി പരിഹാസവുമായി രംഗത്തെത്തുകയും ചെയ്തു. തലയിൽ മുണ്ടിട്ട് ഒളിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ pv അൻവറിന്റെ കാല് പിടിക്കാൻ പോയി എന്നടക്കമുള്ള വിമർശനങ്ങളാണ് ഉയർന്നത്. ഏതായാലും UDFനെ സംബന്ധിച്ചിടത്തോളം pv അൻവറുമായി ഒരു ധാരണയും വേണ്ടെന്ന തീരുമാനമെടുത്തതിനു ശേഷം രാഹുൽ എന്തിനാണ് ഇങ്ങനെയൊരു നീക്കം നടത്തിയത് എന്ന ഒരു ചോദ്യമാണ് വ്യാപകമായി ഉയർന്നത്.
റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.